ആണല്ലോ ഇങ്ങനെ ഉണ്ടാവുന്നത്.
ആണ് ആണ്.
അതൊരു
അല്ലാതെ പോയി ചെറ്റവക്കിയല്ലോ, തട്ടിമറിച്ചിട്ട് പണി നടത്തിയല്ലോ.
അതെ.
അവിടെ ഇഷ്ടം.
മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താ പറയുക?
അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തെറ്റ് ശിക്ഷ അനുഭവിക്കേണ്ടതാണ്. പക്ഷെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാനും വിശ്വസിക്കുന്നു, നിങ്ങളും വിശ്വസിക്കുന്നു, ഒപ്പം തന്നെ ജനങ്ങളും വിശ്വസിക്കുന്നുണ്ട്. പിന്നെ എന്തിനും രാഹുൽ മാങ്കൂട്ടത്തെ ശിക്ഷിക്കണം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പുള്ളിയുടെ ഭാഗത്ത് നിന്ന് നല്ല ഗുണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ പെൺവിഷയം ആണുങ്ങളല്ലേ, പെണ്ണുങ്ങളാ യോജിക്കുമ്പോൾ നടക്കും. അത് പിണങ്ങുമ്പോൾ പറയുന്നില്ല, ആദ്യത്തിലെ മുട്ടുമ്പോൾ തന്നെ പിണങ്ങണ്ടേ? ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട് ചിലപ്പോൾ കുട്ടിയുണ്ടാകാം, കുട്ടി ഇല്ലാതാകാം. അതുകൊണ്ട് ലാസ്റ്റ് അതിൻ്റെ ഒരു പദവി കിട്ടുമ്പോൾ ആ പദവി ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് ഇതെല്ലാം. CPM-ഉം BJP കൂടെ ഒത്ത് കളിയാണ്. രണ്ടുപേരും കൂടെ ഒരേ പാർട്ടിക്കാരായി ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം മുന്നോട്ട് പോകാൻ പിണറായി തന്നെ വോട്ട് ചെയ്യേണ്ടി വരും BJPക്ക്. ആ അവസ്ഥയായി കിടക്കും. അവിടെ congress party എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്ത്യയിലും വരാൻ പാടില്ല എന്നാണ് ഈ രണ്ട് കൂട്ടരും വിചാരിക്കുന്നത്.
ഒരു
സമ്മതിക്കത്തില്ല. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ സമ്മതിക്കത്തില്ല, കോൺഗ്രസ് വരാൻ പാടില്ല. പിന്നെ BJPക്കാരും വരുത്തിക്കത്തില്ല.
അതെന്തുകൊണ്ടായിരിക്കും
രാഹുൽ മാങ്കൂട്ടത്തിൽ തള്ളിപ്പറയിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് വളർച്ച ഇവർക്ക് പറ്റുന്നില്ല.
നേതാക്കന്മാർ
നേതാക്കന്മാർ ഇയാളുടെ വളർച്ച ഇപ്പോഴത്തെ നേതാക്കന്മാരെ തകർത്ത് താഴെയിടും. ആ പോക്കിനാണ് ഇവർ കൂടെ ഇന്ന് ഈ ചെയ്യുന്ന ചെയ്തത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഇപ്പൊ ഇങ്ങനെ
സംഗതി പെണ്ണുമായിട്ട് ബന്ധമുണ്ട്, അത് അവരുടെ ഇഷ്ടമാണ്. ഇന്ത്യൻ പൗരനാണ്, അവരുടെ സ്വാതന്ത്ര്യം.
അത് അവരുടെ സ്വാതന്ത്ര്യം.
അതിനകത്ത് പാർട്ടിക്കകത്ത് എന്തെങ്കിലും ചെയ്തെങ്കിൽ ഇവർ ചെയ്താൽ മതി. ഈ പാർട്ടി ഇയാൾക്ക് കേസും വന്നിട്ടില്ല, കുറ്റ പത്രവും വന്നിട്ടില്ല. അതിന് മുമ്പേ ഈ VD സസ്യം എടുക്കേണ്ട കാര്യം എന്തോ? അയാൾ ഒറ്റ തീരുമാനം എടുത്താൽ അയാൾ പാർട്ടിയായിട്ട് ആലോചിക്കണ്ടേ, ഇയാൾക്ക് വന്ന തെറ്റെന്നോ മനസ്സിലാക്കണ്ടേ? അക്കാതെ ഒരുമാതിരി പെണ്ണുങ്ങളുടെ സ്വഭാവം കാണിക്കും, അത് ചെയ്യാൻ പാടില്ല. അയാൾക്കുണ്ട് കുറ്റങ്ങൾ പലതും.
ആണും പെണ്ണും പരസ്പരം ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ ഇങ്ങനെ ഉണ്ടാവുന്നത്.
ആണ് ആണ്.
അതൊരു സുപ്രഭാതപ്പെട്ട അതെ.
അല്ലാതെ പോയി ചെറ്റവക്കിയല്ലോ, തട്ടിമറിച്ചിട്ട് പണി നടത്തിയല്ലോ. അവിടെ ഇഷ്ടത്തിനായി അയാൾ പോയി ചെയ്ത്. അതിനൊക്കെ പരാതി ഉണ്ടാവുക ചെയ്യാം. പക്ഷെ രാഷ്ട്രീയപരമായിട്ടൊന്നും നടക്കത്തില്ല.
ഇത്ര നാള് എവിടെ ആയിരുന്നു എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്.
ഇത്രയും നാളെ അവർക്ക് സുഖം ഉണ്ടായിരുന്നു, കാശ് വെച്ച് കിട്ടില്ല, പദവി ഇയാൾ ഉയർന്നു ഉയർന്നു വരുന്നു, അയാൾ തട്ടി താഴെ ഇടണം, അത്രയേ ഉള്ളൂ.
ഇതിന്റെ പിന്നിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ
രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയം BJPക്കും CPM പറ്റില്ല, കോൺഗ്രസ്സുകാർക്കും പറ്റില്ല. മുതിർന്നവർക്ക് അവർക്ക് അധികാരത്തിൽ നിന്ന് പിന്താകേണ്ടി വരും. യഥാർത്ഥമാണ് പറഞ്ഞത്, വേറൊന്നുമല്ല. BJP ആയാലും CPM ആയാലും മുസ്ലിം ലീഗ് ആയാലും congress ആയാലും അധികാരം ലഹരി എന്ന് പറയുന്നത് കള്ളു കുടിച്ചാൽ പോലും കിട്ടത്തില്ല.